Hello guys, welcome to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കാണുന്ന പ്രാവിനെ ഒന്ന് പരിചയപ്പെട്ടാലോ? നമ്മളെ പ്രാവും കൂട്ടത്തിലെ ഒരാളാണ്. ഇവനെ നമ്മൾ ചുണ്ടു എന്നാണ് വിളിക്കുന്നത്. ഇവന്റെ ചുണ്ട് വന്നിട്ട് കുഞ്ഞിലെ കൂട്ടിന്റെ ഇടയിൽ പെട്ടുപോയതാണ്. അതുകൊണ്ട് തന്നെ ഇവന് തീറ്റയെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആദ്യം ആദ്യം. ഇപ്പോൾ അവൻ അതൊക്കെ ശീലമായി കേട്ടോ. നല്ലവണ്ണം ഗോതമ്പൊക്കെ ആളാണ് ആദ്യം ഫസ്റ്റ് വന്നിരുന്ന് കഴിക്കുന്നത്. നല്ല ഒരു പറവ പ്രാവിന്റെ കുഞ്ഞാണ്. അതിന്റെ വഴി ഇറങ്ങിയതാണ്. നമ്മളിതുവരെ ചിറവൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ ആദ്യമായിട്ട് ഈ പറവ സമയത്ത് ചിറവ് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ തന്നെ പറന്നിറങ്ങുമോ എന്നൊന്നും അറിയത്തില്ല. ആൾ നല്ല ആക്റ്റീവും കാര്യമൊക്കെയാണ്. മെയിലാണ് വന്നിട്ട്. എങ്ങനെയുണ്ട് ഈ പ്രാവൂട്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള മറ്റ് വീഡിയോസ് കാണുവാൻ വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ടാറ്റാ, ബൈ.